നമശിവായ. ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക കാൽ നാൾ വരെ ജനിച്ചവർക്ക് സാമൂഹികവും മതപരവുമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുള്ള സമയം ചെലവഴിക്കേണ്ടതായി വന്നേക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വിട്ടുവീഴ്ച മനോഭാവം കാട്ടുന്നതിലോടുകൂടി ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനുള്ള സാധ്യതകളും ഇന്നത്തെ ദിവസം കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില രോഗങ്ങൾ പിടിപെടുവാനും ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ചില മാറ്റങ്ങൾ ആവിഷ്കരിക്കാനുമുള്ള സാധ്യതകളും കാണുന്നു. ഭാവിയിൽ ഗുണം ചെയ്യാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. പങ്കാളിയുമായി ചില ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള അവസരങ്ങൾ വന്നുചേരും. കുടുംബ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തും. പ്രണയത്തിലിരിക്കുന്നവർക്കും ഇന്നത്തെ ദിവസം പൊതുവെ ശുഭകരമായ ദിവസം ആയിരിക്കും. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക കാൽഭാഗം, രോഹിണി, മകയിരം കാൽഭാഗം വരെ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ശുഭകരമായ ദിവസമായിരിക്കും. പൊതുവെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളെയും തരണം ചെയ്യേണ്ടതായി വന്നേക്കാം. ഇതിനിടയിൽ മനസ്സ് ശാന്തമാക്കി നിർത്താൻ വളരെയധികം കഷ്ടപ്പെടേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാൽ തന്നെയും പ്രധാന ജോലികൾ തീർക്കാനുള്ളവയിൽ പുനഃക്രമീകരണം നടത്തേണ്ടതായി വരും. തൊഴിൽ രംഗത്ത് അമിത സമ്മർദ്ദം അനുഭവപ്പെടും. കോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പല പ്രശ്നങ്ങളിലും ചെന്ന് അകപ്പെട്ടേക്കാം. വൈകുന്നേര സമയം കുട്ടികളോടൊപ്പം സന്തോഷത്തോടെ ചെലവിടാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം കാൽഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് എത്രത്തോളം കഠിനാധ്വാനം ഉണ്ടോ അത്രത്തോളം മികച്ച ഫലം നിങ്ങളെ തേടിയെത്തുന്ന ദിവസം കൂടിയായിരിക്കും നാളെ. ദിവസ് ബിസിനസ്സിൽ ലാഭം നേടാൻ അവസരമുണ്ടാകുകയും ചില സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്താനിടയും കണ്ടുവരുന്നു. ഇവ ഭാവിയിൽ നിങ്ങൾക്ക് പൂർണ്ണമായും പ്രയോജനപ്പെട്ടേക്കാനുള്ള അവസരങ്ങളും തേടിയെത്തും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ ശ്രദ്ധാപൂർവം ആലോചിച്ച് പങ്കാളിയുടെ നിർദ്ദേശങ്ങളോടെ കൂടെ ചോദിച്ചതിന് ശേഷം മാത്രം ഒരു ഉചിതമായ തീരുമാനത്തിൽ എത്തിച്ചേരുക. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം, പൂയം, ആയില്യം എന്നീ നാളുകാർക്ക് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുകയും ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന പദ്ധതികളുടെ ഭാഗമായി തീരുവാനും സാധിക്കുന്നതാണ്. ബുദ്ധിയും വിവേകവും ഉപയോഗിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ പ്രയോജനം ചെയ്യും. ആഡംബര കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാനിടയുണ്ട്. ആയതിനാൽ തന്നെ ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. എന്നിരുന്നാൽ തന്നെ അനാവശ്യമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കേണ്ടത് കൂടിയാണ്.
വരവിനനുസരിച്ച് ചെലവാക്കാൻ പഠിച്ചാൽ അത് നിങ്ങൾക്ക് ബുദ്ധിപരമായ തീരുമാനം ആയിരിക്കും എന്നുള്ളതാണ്. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂരം, ഉത്രം കാൽഭാഗം വരെ ജനിച്ചവർക്ക് വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈവശം വന്നു ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി കണ്ടുവരുന്നു നാളത്തെ ദിവസം പൊതുവെ. ഇത് നിങ്ങളുടെ സന്തോഷിപ്പിക്കുകയും പുതിയ ആളുകളെ കാണാനും പരിചയപ്പെടാനും അവസരമുണ്ടാകുകയും ചെയ്യും. അതായത് ജോലികൾ തേടി പോകുന്നവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമായിരിക്കും. വളരെ കാലമായി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനും കഴിവ് പ്രകടിപ്പിക്കുവാനും അതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കുന്നതിനും ഒരുപക്ഷെ സാധിക്കും. വിദ്യാഭ്യാസ രംഗത്ത് നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങി വിദ്യാർത്ഥികൾക്ക് ഗുണപരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന ദിവസം കൂടിയായിരിക്കും നാളെ. കുടുംബാംഗങ്ങളുമൊത്ത് വൈകുന്നേര സമയങ്ങളിൽ സന്തോഷകരമായ ദിവസം ചെലവിടാൻ സാധിക്കട്ടെ. കന്നി രാശിയിൽ പിറന്ന് ഉത്രം കാൽഭാഗം അത്തം ചിത്തിര എന്നീ നാളിൽ ജനിച്ചവർക്ക് ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ കാണുന്നു. സമൂഹത്തിൽ പ്രശസ്തി ഉണ്ടാകും. ഏറ്റെടുക്കുന്ന ഏത് ജോലിയും വിജയകരമായി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസമായിരിക്കും നാളെ. സ്ഥിര വരുമാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇന്നത്തെ ദിവസം ഗുണകരമായ ദിവസമാണ്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
തുലാം രാശിയിൽ പിറന്ന് ചിത്തിര കാൽഭാഗം
ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ ശ്രദ്ധിച്ച് നിങ്ങൾ ഏവരും ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അവിവാഹിതരായ ആൾക്കാർക്ക് മനസ്സിനിണങ്ങിയ ആലോചനകൾ വന്നു ചേരാൻ ഇടയുണ്ട്. കുടുംബ ബന്ധങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുള്ളതായി നാളത്തെ ദിവസം നിങ്ങളെ കാത്തിരിക്കും. ഇതിൻ്റെ ഭാഗമായി കുറച്ച് അധികം ഓടേണ്ടതായും വന്നേക്കാം. സാമ്പത്തിക ചെലവുകളും വർദ്ധിക്കും. ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. വിദേശത്ത് താമസിക്കുന്ന ബന്ധുക്കളിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ ലഭിക്കുകയും നിങ്ങളുടെ മക്കളുമൊത്ത് വിദേശയാത്ര പോകാനുള്ള അവസരങ്ങളും നിങ്ങളെ തേടിയെത്താനുള്ള ദിവസം കൂടിയാണ്. വൃശ്ചിക രാശിയിൽ പിറന്ന് വിശാഖം കാൽഭാഗം അനിഴം തൃക്കേട്ട എന്നീ നാളുകളിൽ ജനിച്ചവർക്കാകട്ടെ അർഹമായ ആളുകളെ സഹായിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആത്മാഭിമാനം വർദ്ധിക്കും. വളരെയധികം കഠിനാധ്വാനം ആവശ്യമായി വരുന്ന ചില ജോലികൾ നിങ്ങൾ ഏൽപ്പിച്ചേക്കാം. സഹപ്രവർത്തകരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ വൈകുന്നേരത്തോടുകൂടി ഇവ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മാതാപിതാക്കൾക്കൊപ്പം വൈകുന്നേര സമയം ചെലവിടാനും സാമ്പത്തിക ഇടപാടുകൾ ജാഗ്രതയോടെ നടത്തുകയും ചെയ്യുക. ആർക്കും കടം കൊടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. അതുതന്നെയാണ് ഉചിതമായ തീരുമാനവും. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാടം ഉത്രാടം കാൽഭാഗം വരെ ജനിച്ചവർക്ക് കുടുംബാംഗങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാകാനിടയുള്ളതിനാൽ ഒരു മുതിർന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടി ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മധുരപരമായ പെരുമാറ്റം മറ്റുള്ളവരെ ആകർഷിക്കപ്പെടും. സഹോദരങ്ങളുടെ വിവാഹത്തിന് നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും വിവാഹ മംഗളാദി കർമ്മങ്ങൾ നടക്കുന്നതിനുള്ള സമയം നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന ദിവസം കൂടിയായിരിക്കും. ചില മംഗളകരമായ ചടങ്ങുകളെക്കുറിച്ച് കുടുംബത്തിൽ ചർച്ച ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വഴി തെളിയും. കുട്ടിയുടെ ആരോഗ്യം പൊതുവെ ശുഭകരമായ ദിവസം ആയിരിക്കും ഇന്നത്തെ ദിവസം. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം കാൽഭാഗം തിരുവോണം അവിട്ടം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ബിസിനസ്സിൽ ഒരു പുതിയ ഡീൽ ഉറപ്പിക്കുന്നതിനോടുകൂടി ഇതുവഴി സാമ്പത്തിക സ്ഥിതി ശക്തമാകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. പങ്കാളിയുടെ പെട്ടെന്നുള്ള അനാരോഗ്യം മൂലം ആശങ്ക വർദ്ധിക്കും. ചെലവുകൾ കൂടാനുള്ള സാധ്യതകളും കാണുന്നു. അലച്ചിൽ ഉണ്ടാകും. ചില നിക്ഷേപങ്ങൾ നടത്താൻ ഇന്നേ ദിവസം നിങ്ങൾ തയ്യാറായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനുള്ളതും സാധ്യതകളും കാണുന്നുണ്ട്. സുഹൃത്തുക്കളുമായി വാഗ്വാദം ഉണ്ടാകുകയും അതുവഴി ചില പ്രശ്നങ്ങൾക്കുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം കാൽഭാഗം ചതയം പൂരിട്ടാതി മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് അപ്രതീക്ഷിതമായി വലിയൊരു തുക കൈവശം വന്നു ചേരുന്നതിനുള്ള സാധ്യതകൾ ഇന്നേ ദിവസം കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ ആഗ്രഹം നിറവേറ്റുവാൻ സാധിക്കും. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുടുംബത്തിലെ ഒരു മുതിർന്ന ഭാഗത്തിൻ്റെ ഇടപെടലോടുകൂടി പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കും. പുറത്തുനിന്നുള്ള ആഹാരശീലം ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. ഇല്ലെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ആയതിനാൽ തന്നെ നിങ്ങളേവരും ശ്രദ്ധിക്കേണ്ടതുമാണ്. മീനം രാശിയിൽ പിറന്ന പൂരട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു.
ബന്ധു ഗൃഹ സന്ദർശനം നടത്താനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വഴി തെളിയുകയും സാമൂഹിക പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ചില ജോലികളിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു സുഹൃത്തിന് നിങ്ങളുടെ സഹായം ആവശ്യമായി വന്നേക്കാം. ഇതിൻ്റെ ഭാഗമായി കുറച്ച് പണം ക്രമീകരിക്കേണ്ടതായും വന്നേക്കാം. ആരോഗ്യം സാധാരണ നിലയിലായിരിക്കും. പക്ഷേ കടം കൊടുക്കുകയും കടം വാങ്ങാതിരിക്കുകയും ചെയ്യുന്നതാണ് ഉചിതമായ തീരുമാനം. ജ്യോതിഷപ്രകാരം രാശിമാറ്റം മൂലം ഓരോ നാളുകാർക്കും ഓരോ തരത്തിലുള്ള ഫലങ്ങളായിരിക്കും വന്നു ചേരുക. ആയതിനാൽ തന്നെ ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക.